അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ സഞ്ചരിച്ച പോപ്പ് മൊബൈൽ ഇനി ഗാസയിലെ ആരോഗ്യ സുരക്ഷാ കേന്ദ്രങ്ങൾക്കാണ് സ്വന്തമായിട്ടുള്ളത്. പോപ്പ് മൊബൈൽ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആരോഗ്യരക്ഷാ കേന്ദ്രമായി മാറ്റണമെന്നത് മാർപ്പാപ്പയുടെ അവസാന ആഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നുകൂടിയായിരുന്നു. വത്തിക്കാന്റെ ഔദ്യോഗിക മാധ്യമം ഇത് റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. മരിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഈ സംരംഭം കത്തോലിക്ക സഹായ സംഘടനയിലുള്ള കാരിത്താസ് ജെറുസലേമിനെ ഏൽപ്പിച്ചിരുന്നുവെന്നാണ് വത്തിക്കാൻ ന്യൂസ് വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പ പരമ്പരാഗത പോപ്പ് മൊബൈൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് കൂടുതലും വിട്ടായിരുന്നു നിലനിന്നിരുന്നത്. കൂടാതെ അടച്ചിട്ട ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളിൽ സഞ്ചരിച്ചിരുന്ന മുൻഗാമികളിൽ നിന്ന് പൂർണ്ണമായിട്ടും വ്യത്യസ്തനായിരുന്നു അദ്ദേഹം. ലളിതമായ കാറുകളാണ് അദ്ദേഹം കൂടുതലും തിരഞ്ഞെടുത്തിരുന്നത്. കൂടാതെ ജനക്കൂട്ടത്തിനിടയിൽ കാൽനടയായി പോകുവാനും അതുപോലെ വത്തിക്കാനിൽ ചെറിയ വാഹനങ്ങൾ ഉപയോഗിച്ച് ചുറ്റി നടക്കാനും അദ്ദേഹം കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പുനർനിർമ്മിക്കുന്ന പോപ്പ് മൊബൈലിൽ രോഗനിർണയം, പരിശോധന, ചികിത്സ എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ വളരെയധികം ലഭിക്കുന്നതായിരിക്കും. ഒപ്പം അണുബാധ കണ്ടെത്തുവാനുള്ള ദ്രുത പരിശോധനകളും അതുപോലെ രോഗനിർണയ ഉപകരണങ്ങൾ, അതുപോലെ വാക്സിനുകൾ, തുന്നൽ കിറ്റുകൾ, മറ്റ് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾക്കുള്ള പ്രവേശനം പുനഃസ്ഥാപിച്ച് കഴിയുമ്പോൾ ഡോക്ടർമാരുടെ സംഘം ഉൾപ്പെടെയുള്ളവർ ക്ലിനിക് ഗാസയിലെ കുഞ്ഞുങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്നത് ഇത് വെറും ഒരു വാഹനമല്ല, ഗാസയിലെ കുട്ടികളെക്കുറിച്ച് ലോകം മറന്നിട്ടില്ലെന്ന സന്ദേശം കൂടിയാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. കാരിത്താസ് സ്വീഡന്റെ സെക്രട്ടറി ജനറൽ പീറ്റർ ബ്രൂൺ വെളിപ്പെടുത്തുകയുണ്ടായി. കൂടാതെ ആശുപത്രി ഒന്നാകെ തകർക്കപ്പെടുകയും അതുപോലെ മരുന്നോ സർജിക്കൽ ഉപകരണങ്ങളോ ഇസ്രയേൽ ഗാസയിലേക്ക് കടത്തിവിടാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി പോപ്പ് മൊബൈലിന് വളരെയധികം പ്രസക്തിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കൂടാതെ മാർപ്പാപ്പ പൊതുജനങ്ങളെ കൂടുതൽ അഭിവാദ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനം കൂടിയാണ് പോപ്പ് മൊബൈൽ എന്നും പറയാം. അതുപോലെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നിരവധി വാഹനങ്ങൾ ഇത്തരത്തിൽ പോപ്പ് മൊബൈലായി വലിയ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു ആദ്യത്തെ പോപ്പ് മൊബൈൽ കൂടുതലും നിർമ്മിച്ചിരുന്നത്. പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയായിരുന്നു ഈ വാഹനം നിർമ്മിച്ചത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള ഒരു പാസ്റ്ററൽ സന്ദർശന വേളയിൽ പോൾ ആറാമൻ മാർപ്പാപ്പ ഉപയോഗിച്ചിരുന്ന വാഹനത്തെ പരാമർശിക്കുന്നതിനായി ഇംഗ്ലീഷ് മാധ്യമങ്ങളാണ് പോപ്പ് മൊബൈൽ എന്ന പദം ആദ്യമായിട്ട് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. കൂടാതെ പൊതുപരിപാടികളിൽ വലിയ ജനക്കൂട്ടത്തിന് മാർപ്പാപ്പയെ കൂടുതൽ എളുപ്പത്തിൽ കാണുവാൻ സഹായിക്കുന്നതിനായിട്ടാണ് ഇത്തരം പോപ്പ് മൊബൈലുകൾ കൂടുതലും നിർമ്മിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തോളമായി മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വത്തിക്കാൻ അതിൻ്റെ ആദ്യത്തെ ഇലക്ട്രിക് പോപ്പ് മൊബൈൽ സ്വന്തമാക്കുകയും ചെയ്യുകയുണ്ടായി. അതേസമയം തന്നെ ഗാസയിലേക്ക് മാനുഷിക സഹായവുമായി പോകുന്ന കപ്പലിനെ മാൾട്ടയ്ക്ക് സമീപമുള്ള അന്താരാഷ്ട്ര ജലപരിധിയിൽ ഡ്രോൺ ആക്രമണത്തിലൂടെ നശിപ്പിക്കുകയും അതുപോലെ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തിരിക്കുകയാണ് പ്രവർത്തനരഹിതമാക്കുകയും ഇസ്രയേൽ എന്ന രാജ്യം ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു ഇത്തരത്തിൽ ദാരുണമായ സംഭവം പ്രധാനമായിട്ടും നടന്നത്. ഫ്രീഡം ഫ്ലോട്ടില സഖ്യത്തിന്റെ കപ്പലായിട്ടുള്ള കോൺസൈൻസ് ആണ് അന്താരാഷ്ട്ര ജലമേഖലയിൽ നേരിട്ട് ആക്രമിക്കപ്പെട്ടതെന്ന് ഗ്രൂപ്പ് പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ നിലനിൽക്കുന്നത് ഇസ്രയേലോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരോ ആകാമെന്നവർ ശക്തമായിട്ടുള്ള ആരോപണം ഉയർത്തുകയുണ്ടായി. സായുധ ഡ്രോണുകൾ നിരായുധരായ സിവിലിയൻ കപ്പലിന്റെ മുൻവശത്ത് രണ്ട് പ്രാവശ്യമായിരുന്നു പ്രധാനമായിട്ടും ആക്രമണം കൂടുതലും നടത്തിയിരുന്നത്.
മാത്രമല്ല, തീപിടുത്തത്തിനും അതുപോലെ കപ്പലിന്റെ ഉൾഭാഗത്ത് കാര്യമായ വിള്ളലുകളും ഇതുമൂലം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ബോട്ടിന്റെ ജനറേറ്ററിനെയാണ് കൂടുതലും ഇവർ ലക്ഷ്യമിട്ടതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിച്ചിരുന്നത്. അതുപോലെ ഇത് ബോട്ടിന്റെ വൈദ്യുതി മുടക്കിയെന്നും മുങ്ങാനുള്ള സാധ്യതയുണ്ടെന്നും പ്രവർത്തകർ വെളിപ്പെടുത്തി. മാത്രമല്ല, അതേസമയം തന്നെ കപ്പലിലെ ജീവനക്കാരും നാല് യാത്രക്കാരും സുരക്ഷിതരാണെന്ന് മാൾട്ട സർക്കാർ നിലവിൽ അറിയിക്കുകയുണ്ടായി. സമീപത്തുള്ള ഒരു ടാങ്ക് ഉപയോഗിച്ചുകൊണ്ട് കപ്പലിലെ തീ കെടുത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഗാസ ഉപരോധം വകവയ്ക്കാതെ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ഇസ്രയേലിലേക്ക് യാത്ര പോകാൻ തീരുമാനിച്ചതായി ഫ്രീഡം ഫ്ലോട്ടില സഖ്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ ഇസ്രയേലിന്റെ നിയമവിരുദ്ധ ഉപരോധത്തെ വെല്ലുവിളിക്കാനും അതുപോലെ തന്നെ അത്യാവശ്യ സഹായം എത്തിക്കാനുള്ള ദൗത്യത്തിൽ ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും സംഘം കൂട്ടിച്ചേർത്തു.